ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കുറെ നാളുകൾക്ക് മുമ്പ് വിട്ടുകളഞ്ഞ ഒരു പാർട്ടിയാണ് riyas salim എന്ന് പറയുന്ന ഒരു എന്താ പറയുന്നത്, ഒരുത്തരെന്ന് പറയുന്നില്ല, ആ riyas salim എന്ന് പറയുന്ന ഒരാള്, ഒരുത്തന്നോ അല്ലെങ്കിൽ ഒരുത്തിന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, ഒരാള്. പക്ഷേ കഴിഞ്ഞ ദിവസം riyas salim വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ ആലുക്കുലത്ത് കേസുകെട്ടുകളൊന്നും ഞാൻ പിടിച്ചില്ല. riyas salim അങ്ങനെ പറയുന്നു, മറ്റുള്ളവർ ഏറി കയറ്റുന്നു, അങ്ങനെ riyas salim നടക്കുകയാണ് ഒരു സൈഡിൽ കൂടെ. പക്ഷേ ഇത് സംസാരിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞിരുന്നു, മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു വർഗീയ തെണ്ടി, എന്താ പറയുക, വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് എങ്ങനെ ആളുകളെ തമ്മിൽ തല്ലിക്കാമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നാറി, അവന്റെ ചാനൽ തന്നെ അടിച്ചുപോയി. കാരണം പറഞ്ഞാണല്ലോ അവൻ വന്നിച്ച് പറഞ്ഞത് നമ്മുടെ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ ആദ്യത്തെ വീഡിയോയിൽ വന്നിച്ച് പറഞ്ഞു മൂന്നെണ്ണം പോയെന്ന് പറഞ്ഞു. പിന്നെ വന്നിച്ച് പറഞ്ഞു അഞ്ചെണ്ണം പോയി, ഏഴെണ്ണം പോയി. അവൻ തെഹൽക്കയുടെ കണ്ട വലിയ ഒളിക്യാമറ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്ന വലിയ കൊണാണ്ടറാണെന്നൊക്കെയാണ് പറയുന്നത്. അവൻ എന്നിട്ട് പറഞ്ഞത്, ഞാൻ ഡയറക്റ്റായിട്ട് ഇന്ത്യൻ ആർമിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഡയറക്റ്റായിട്ട് സംസാരിച്ചതിന് ശേഷം ഞാൻ ഉറപ്പിച്ചു ഉറപ്പിച്ചു ആരാണ് ഉറപ്പ്? ഞാനാണ് ഉറപ്പ്. കാരണം ഞാൻ നേരിട്ട് വിളിച്ച് ഉറപ്പിച്ചിട്ട് ശേഷമാണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം എനിക്കൊന്ന് മേജർ രവിയാണ് ഇവന്റെ ഈ വീഡിയോ എടുത്ത് മിനിസ്ട്രി ഓഫ് അഫയേഴ്സിലൊക്കെ അയച്ചു കൊടുക്കുകയും എല്ലാം പണി കൊടുത്തതെല്ലാം മേജർ രവി ആണെന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു. മേജർ രവി ഇത് കണ്ടതിന് ശേഷം ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അളിയന്റെ ചാനൽ അടക്കം പോയി. നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഏതായാലും അതങ്ങ് അടച്ചു പൂട്ടി കിട്ടി, ആ കഴപ്പങ്ങ് മാറി കിട്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം രണ്ട് പേരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ നമ്മുടെ ഇടയിലേക്ക് വന്നിരുന്നത്. എനിക്ക് സമയം കിട്ടാഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാതെ പോയത്. നമ്മുടെ ടർബോയിൽ അഭിനയിച്ചിരുന്ന ആ ഒരു പെൺകുട്ടിയും, പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നു കേട്ടോ, പിന്നെ അതേപോലെ തന്നെ riyas salim, രണ്ടുപേരും സ്റ്റോറി ഷെയർ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ ആർമി pakistan ഇലെ പാവങ്ങളായിട്ടുള്ള സിവിലിയൻസ് ആയിട്ടുള്ള അത് കൊച്ചു കുട്ടിയെ അടക്കം വധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം. അപ്പോ അതില് അതിൽ riyas salim പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I am not proud on my country എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും ഓൾവേസ് വി പ്രൗഡ്. അതിപ്പോ രാജ്യങ്ങൾക്കകത്ത് ഞാനിപ്പോ പല കാര്യങ്ങളും സംസാരിക്കും, അതിൽ രാജ്യങ്ങൾക്കകത്തുള്ള രാഷ്ട്രീയത്തിന്റെ പേരിൽ ഞാൻ ചിലപ്പോ ബി ജെ പിനെ എതിർക്കുന്നുണ്ടാവും, ഞാൻ ചിലപ്പോ കോൺഗ്രസിനെ എതിർക്കും, ഞാൻ ചിലപ്പോ കമ്മ്യൂണിസ്റ്റിനെ എതിർക്കും. ഇതെല്ലാം എന്റെ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ വെളിയിൽ നിന്നൊരു നായിന്റെ മോന്റെ മക്കൾ വന്ന് വെച്ച് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ദേഹത്ത് തൊടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ആദ്യത്തെ വീഡിയോ തൊട്ട് പറഞ്ഞിട്ടുണ്ട്, യുദ്ധത്തിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അതിപ്പോ ഇസ്രയേലി നടന്നാലും പലസ്തീനി നടന്നാലും ജോർദാനി നടന്നാലും അങ്ങ് കുവൈറ്റി നടന്നാലും ഉഗാണ്ട നടന്നാലും എവിടെ നടന്നാലും യുദ്ധം എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് ആളുകൾ ഇതിനകത്ത് എന്താ പറയുക, നഷ്ടങ്ങൾ സംഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയിൽ നടന്നാലും pakistan ഇൽ നടന്നാലും.
പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് കയറി വന്ന്, അതായത് ഇന്ത്യ എന്നത് എൻ്റെ ഒരു കുടുംബമാണ്, എൻ്റെ ഒരു വീടാണ്. എൻ്റെ വീടിനോട് എനിക്ക് പലതരത്തിലുള്ള, ചിലപ്പോൾ സഹോദരങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞാൻ അങ്ങോട്ട് തർക്കിക്കാറുണ്ട്, ചിലപ്പോൾ അവരുമായിട്ട് വഴക്കുണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ നടക്കും. പക്ഷെ എൻ്റെ കുടുംബത്തിലേക്ക് അയലത്തുനിന്ന് ഒരുത്തൻ വന്നേച്ച് എൻ്റെ സഹോദരനെയോ എൻ്റെ കുടുംബക്കാരിൽ ഒരാളെയോ തൊട്ടെങ്കിൽ പിന്നെ അവിടെ വേറെ ഒന്നും നോക്കാനില്ല, അവരെ ഇടിച്ചു കൂട്ടി കളയുക എന്ന് മാത്രമേ ഉള്ളൂ. അതേ സെയിം സാധനം തന്നെ ഉള്ളൂ. ഇന്ത്യ എന്ന് പറയുന്നത് എൻ്റെ കുടുംബമാണ്. അപ്പൊ വേറെ അടുത്ത വീട്ടിലെ ഒരുത്തൻ എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നല്ല ചുണക്കുട്ടി പിള്ളേരുണ്ട് നമ്മുടെ കുടുംബത്തില്, കയറി പണിതിരിക്കും. പക്ഷെ riyas salim ഈ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊച്ചുകുട്ടി, അത് എൻ്റെ, ഞാനിപ്പോ സൗദിയിലാണെന്ന് വീഡിയോ കാണുന്നവർക്ക് അറിയാമല്ലോ, എൻ്റെ ഇവിടെ ഇരിക്കുന്ന പയ്യൻ എന്നോട് കഴിഞ്ഞ സൗദി പയ്യൻ എന്നോട് ഒരു ഫോട്ടോ കാണിച്ചിട്ട് എന്നോട് ചോദിച്ചത്, ഇവിടുത്തെ ടിക്ടോക്കിൽ, ഞാൻ ടിക്ടോക്ക് ഉപയോഗിക്കുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ ടിക്ടോക്കിൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ശരിയാണോ ഇന്ത്യൻ ആർമി ഇങ്ങനെ ഒരു ഏഴ് വയസ്സോ ആറ് വയസ്സോ ഉള്ള ഒരു കുട്ടീനെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്നിട്ടൊരു ഫോട്ടോയും കാണിച്ചു, ഒരു പിങ്ക് ഫ്രോക്ക് ഇട്ടിരിക്കുന്ന ഒരു പെൺകുട്ടി. ആ ഫോട്ടോയിൽ വളരെ കൃത്യമാണ്, അതൊരു ഗൺ ഷോട്ട് അടിച്ച് മരിച്ച ഒരു പെൺകുട്ടിയുടെ. ഞാൻ ആ ചെറുക്കനോടും ഇതേ രീതിയിൽ തന്നെയാണ് വിശദമാക്കി പറഞ്ഞു കൊടുത്തത്. നമ്മളെ ഇന്ത്യക്കാർ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഇതുവരെയും ഗൺ ഫയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബോർഡറിലല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഗൺ ഫയർ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ മിസൈൽ വഴിയോ അല്ലെങ്കിൽ ഡ്രോൺ വഴിയോ ഉള്ള ബോംബിങ് മാത്രമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഈ ഒരു ഗൺ ഷോട്ട് വെച്ച് ഈ കുട്ടി മരിച്ചത് ചിലപ്പോൾ നമുക്കൊന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഇൻസിഡന്റിൽ മരിച്ചു പോയൊരു കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും ഇവ ഈ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ. സോ അറിയാമല്ലോ, സോഷ്യൽ മീഡിയ, ഈ റിയാസ് സലീമൊക്കെ എത്രയോ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പൊ നമ്മളൊക്കെ വെറും അശുക്കളാണ് ഇതിനകത്ത്. അപ്പോ ഇത്രയും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള റിയാസ് സലീമിനൊക്കെ ഇത്രയും ബോധമില്ലേ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യത്തിനെയും അങ്ങനെ എന്താ പറയുന്നത് നാക്കിൽ തൊടാതെ അങ്ങ് വിഴുങ്ങാനായിട്ട് ബുദ്ധിയും ബോധമില്ലാത്തവനാണോ? ഇവന്റെയൊക്കെ ചില സംസാരം, ഞാൻ റിയാസ് സലീമിനെ എതിർത്തിട്ടുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾ riyas salim പറയുന്നതിനെ ഒരുപാട് അനുകൂലിച്ചിട്ടുള്ള ആളാണ് ഞാൻ. riyas salim വിദ്യാഭ്യാസമുള്ള ആളാണ്, ആളുകളുമായിട്ട് ഇടപഴകി പരിചയമുള്ള ആളാണ്. ഇത്രയൊക്കെ ഉള്ള ആൾക്ക് ഒരു ന്യൂസ് റിയൽ ആയിട്ട് വന്നതാണോ അത് ഫേക്ക് ആണോ എന്നുള്ള അറിയാനുള്ള ബോധം പോലും ഇല്ലേ? ശരി, പറയുന്നതിന് ഒരു മര്യാദയില്ലേ? ഇന്ത്യ എന്ന മഹാനാടിനെ എന്താ പറയുന്നത് അത്രയും മോശമായിട്ട് ചിത്രീകരിക്കാനും മാത്രം റിയാസ് സലീമിന് എന്താണ് ഇത്ര കുരുപൊട്ടാനുള്ള കാരണം? ഇനി പറഞ്ഞു വരുന്നത്, റിയാസ് സലീമിനെതിരെ ഈ സ്റ്റോറി ഇട്ടതിന്റെ പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ തനൂപ് തമ്പാൻ എന്ന് പറയുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനുണ്ട്. തനൂപിന് എന്നെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനു മുമ്പ് ചില വിഷയങ്ങളിൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്റേതായിട്ടുള്ള കാര്യങ്ങളാണ്, എൻ്റെ രാഷ്ട്രീയമാണ്, എൻ്റെ സത്യങ്ങളാണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. തനൂപ് പറയുന്ന കാര്യങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ തനൂപിനോട് കമന്റിൽ സംസാരിച്ചിട്ടുണ്ട്. തനൂപ് ഓർക്കുന്നുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ തനൂപിന്റെ ചില കാര്യങ്ങൾ ഞാൻ എതിർത്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനം ഞാൻ തനൂപിനൊപ്പം നിൽക്കുന്നു, തനൂപിനെ സപ്പോർട്ട് ചെയ്യുന്നു. riyas salim ഇട്ടിരുന്ന ഈ ഒരു സ്റ്റോറിയെ വെച്ചുകൊണ്ട് തനൂപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
റിയാസ് സലീമിന് ഭയങ്കര വിഷമം. ഞാൻ ആ വിഷമം ഇപ്പൊ അങ്ങ് മാറ്റിത്തരാം. പുള്ളിക്കാരൻ അവിടുത്തെ കുട്ടികളെ പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. മനുഷ്യാവകാശത്തെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ പ്രൗഡല്ല കേട്ടോ riyas salim. നമ്മൾ കയറിയില്ല അവന്മാരെ അടിച്ചതിന് ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചത്, അല്ല ലോക്കൽസ് ആയിട്ടൊരു മനുഷ്യനെ അടിച്ചിട്ടില്ല. പിന്നെ riyas Salimന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ തീവ്രവാദികളെന്നൊക്കെ പറയാൻ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നാല് സെറ്റ് പുട്ടിയും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഈ ഭരതനാട്യത്തിന്റെ എക്സ്പ്രഷനും ഇട്ട് റീൽസ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നവരല്ല. അത് ആദ്യമേ അങ്ങ് മനസ്സിലാക്കിക്കണം. ചിലപ്പോൾ എ സിയുടെ തണുപ്പിൽ കുളിരിൻ്റെ ഇടയ്ക്ക് riyas salim മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെയും നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും പാരാമിലിറ്ററിയുടെയും ഒക്കെ റിക്രൂട്ട്മെന്റ് റാലി പോയിട്ട് ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഒന്നര കിലോമീറ്റർ ഒക്കെ ഓടിക്കയറാൻ പറ്റുന്ന ശേഷിയുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ ഇന്ത്യൻ ആർമിയിലുണ്ട്. അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങുന്ന പിള്ളേരുണ്ട്. അവർക്ക് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, രാജ്യത്തെ തൊട്ട് അവർ കയറി അടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ ഈ ഗണ്ണുണ്ടല്ലോ, ഈ ഗണ്ണെന്ന് പറയുന്നത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കാൻ വേണ്ടിയുള്ളതല്ല, അതെടുത്ത് പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന നല്ല ആൺകുട്ടിയും സേനയിലുണ്ട്. ഇന്ന് നിങ്ങൾ രണ്ട് പെൺകുട്ടികളെ കണ്ടായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്ത്. അവരെ പോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തെന്ന് പറയുന്നത്. അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്, അത് എവനാണെങ്കിലും കൊടുത്തിരിക്കും. riyas salim തൽക്കാലം ആ എ സി ഒക്കെ ഓണാക്കി ആ മോഹിനിയാട്ടത്തിന്റെ എക്സ്പ്രഷനൊക്കെ ഇട്ട് അടുത്ത് ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷൻ പിടിക്കും. അതിർത്തിയിലെ കാര്യവും സുരക്ഷയും അത് നോക്കേണ്ട.
തനൂപ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സെയിം കാര്യങ്ങളാണ് നമുക്കും പറയാനുള്ളത്. റിയാസ് ഇത്രമാത്രം കുരുപൊട്ടേണ്ട ഒരു കാര്യവും തന്നെ ആ ഒരു വാർത്തകളിലൊന്നും തന്നെ ഇല്ല. കാരണം അത് സത്യമായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ ഈ ബോംബിടുക അല്ലെങ്കിൽ ഒരു ആക്രമണം, ഒരു രാജ്യത്തെ ആക്രമിക്കുന്ന ഒരു സമയത്ത് ഇപ്പൊ pakistan നമ്മളെ ഡയറക്റ്റ് ആയിട്ട് ആളുകൾ താമസിച്ച സിവിലിയൻസ് ആയിട്ടുള്ള ആളുകൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലേക്കാണ് ഡയറക്റ്റ് ആയിട്ട് ആക്രമണം അഴിച്ചുവിട്ടത്. പക്ഷേ ഇന്ത്യക്കാർ ചെയ്തത് മാന്യമായിട്ട് അവരുടെ തീവ്രവാദ ക്യാമ്പുകളെ സ്പോട്ട് ചെയ്തിട്ട് തന്നെയാണ് തിരിച്ച് ആക്രമിച്ചത്. പക്ഷേ ബോംബെന്ന് പറയുന്ന ഒരു സാധനത്തിന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇന്ന ഇന്ന സ്ഥലത്ത് പോയി ഇന്ന ഇന്ന ആളുകളെ ഒന്നിച്ച് വരണം എന്നൊന്നും നമുക്ക് കറക്റ്റ് അങ്ങനെ റൂട്ട് മാപ്പ് ചെയ്ത് പറഞ്ഞു വിടാൻ പറ്റുന്ന സാധനമല്ല. ചിലപ്പോൾ അതിൽ ഈ ആക്രമണം നടക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ മരണപ്പെടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. ഈ യുദ്ധം കുറച്ചുകൂടെ വലുതായി വരികയാണെന്നുണ്ടെങ്കിൽ മരണത്തിന്റെ എണ്ണവും കൂടും, സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ് മരിക്കുന്നതിന്റെ എണ്ണവും കൂടും. ഒന്നും നടക്കാഞ്ഞിട്ട് പോലും നമ്മുടെ ബോർഡറിലുള്ള എത്രയോ പാവങ്ങളായിട്ടുള്ള ഇന്ത്യക്കാർ മരണപ്പെട്ടു. അപ്പൊ ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ riyas salim, അതായത് ഈ വിട്ട വീഡിയോ ഏകദേശം രണ്ട് മില്യണോളം ആളുകൾ കണ്ടിട്ടുണ്ട്. അതിന്റെ അർത്ഥം രണ്ട് മില്യണോളം തെറി, പച്ച തെറി riyas salim ആ കമന്റിൽ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് റിയാസ് സലീമിന് ശരിക്കും കുരുപൊട്ടി. riyas salim ഡയറക്റ്റ് ആയിട്ട് തനൂപിന് ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ അതിന്റെ കാര്യങ്ങളും തനൂപ് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
Hey Tanoop Thampan, I really don't like your language. It's just so indecent, but it's okay. I'm not expecting any better from you after watching your video.
Riyas Salimന്റെ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ഇന്നലെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് riyas salim ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് ആദ്യം നമ്മൾ വായിക്കുമ്പോൾ പക്ക ഭീഷണിയാണ് കേട്ടോ. riyas salim നമ്മളത് ഭീഷണിപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്, നമ്മൾ അതിനകത്തൊന്നും വീഴത്തില്ല റിയാസെ. ഏതായാലും റിയാസിന് കൃത്യമായ രീതിയിൽ നമ്മൾ മറുപടി തന്നിട്ടുണ്ട്. അതിനുശേഷം റിയാസ് അയച്ച ഒരു ഓഡിയോ ആണ് ഞാനിവിടെ പ്ലേ ചെയ്യിപ്പിച്ചത്. ഫുൾ ഓഡിയോ ഞാൻ പ്ലേ ചെയ്യുന്നില്ല, ഞാൻ യൂട്യൂബിൽ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും അതിന്റെ ഒരു രത്ന ചുരുക്കം പറഞ്ഞു വെക്കാം. അപ്പോൾ റിയാസ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. നമുക്ക് ഇന്നലെ റിയാസിന്റെ ഒരു ഫാൻ പയ്യൻ വന്നിട്ട് കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതിനൊരു മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ദൂരത്തേക്ക് കിടക്കുന്ന ഒരു പയ്യനാണ്, അവനെ ഇതിനകത്തേക്ക് വലിച്ചഴക്കേണ്ട എന്നുള്ള രീതിയിൽ റിയാസ് പറഞ്ഞു. ശരി, നമ്മളത് വിട്ടു. പക്ഷേ റിയാസ് പോയി പറഞ്ഞ ഒരു വിഷയവും നമ്മൾ പിൻവലിക്കാൻ പോകുന്നില്ല, അതിപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. റിയാസിന്റെ ഭീഷണിയെ കൃത്യമായി പറഞ്ഞിട്ടേക്കാം. റിയാസിന്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് എന്റെ വീഡിയോക്ക് വൺ മില്യൺ കിട്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് റിയാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൺ മില്യണോളം ആൾക്കാർക്ക് റിയാസിനോട് ഒരു താല്പര്യമില്ല. അതിന് കമന്റ് ബോക്സ് നോക്കിയാൽ റിയാസിന് മനസ്സിലാവും. സ്നേഹം കൊണ്ടല്ല ആ വീഡിയോ ഒന്നും ആൾക്കാർ കണ്ടത്. റിയാസ് ഇന്നലെ പറഞ്ഞ വിവരക്കേട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഈ വീഡിയോ കണ്ടത് എന്ന് റിയാസ് അങ്ങ് മനസ്സിലാക്കിയേക്കണം. പിന്നെ റിയാസ് പറഞ്ഞത് ഞാൻ ഏതോ ലൈൻ ക്രോസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ലൈൻ ക്രോസ് ചെയ്തത് ആരാന്ന് ഞാൻ റിയാസിനോട് പറഞ്ഞുതരാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആക്ടർ കൃഷ്ണകുമാറിനെ നിങ്ങൾക്കറിയായിരിക്കും. കൃഷ്ണകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, തെറ്റോ ശരിയോ അതവിടെ നിൽക്കട്ടെ. പക്ഷേ riyas salim കയറി കളിച്ചത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാമിലിയിലാണ്. നടി അഹാന കൃഷ്ണനെ, അഹാന കൃഷ്ണന്റെ ഏറ്റവും ഇളയ അനിയത്തിയെ, അതായത് കോളേജിൽ പോകുന്ന കൊച്ചിനെ വരെ അവരുടെ ഒരു വ്ളോഗിനകത്ത് ഗുണ്ട എന്ന് പറഞ്ഞ് റിയാസ് കേട്ടത് കെ ആണ്, ജിക്ക് പകരം. ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിൽ ആ സ്റ്റോറിയിൽ വലിച്ചഴച്ചിട്ട് കൊടുത്തു ആക്രമിക്കാൻ ഈ പറയുന്ന ആൾ. എന്നിട്ടാണ് എന്നോട് ഡയലോഗ് അടിക്കാൻ വരുന്നത്. അതൊന്നും ഇവിടെ വേണ്ട റിയാസ്. പിന്നെ റിയാസ് പറയുന്നത് നമുക്കെതിരെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നൊക്കെയാണ്. കൊണ്ട് കൊടുക്ക് റിയാസേ, അപ്പം നമുക്കും ചോദിക്കാനുണ്ട് ചില കാര്യങ്ങൾ. ഇന്നലെ ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് റിയാസ് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ, ഇന്നസെന്റ് പീപ്പിൾ എന്നൊക്കെ പറഞ്ഞ്. ഏത് ഇന്നസെന്റ് പീപ്പിൾ തെളിവ് നമ്മൾ ചോദിക്കും. തത്തല്ല താറാവ് പറയുന്ന പോലെ റിയാസിനെ കൊണ്ട് പറയിപ്പിക്കും. മനസ്സിലായോ? ഇത് ബിഗ് ബോസ് ഷോ അല്ല റിയാസേ, ഇവിടെ അടവും അഭ്യാസവും കാണിക്കാൻ. ഇതൊന്നും കണ്ടാൽ നമ്മൾ പേടിക്കത്തു. ലാസ്റ്റ് റിയാസ് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, at the end of the day അങ്ങനെയെങ്കിലും നാലാൾ അറിയട്ടെ എന്നെ, നമുക്കിട്ടാണ് കേട്ടോ. അപ്പൊ റിയാസ് എങ്ങനെയാണ് നാലാൾ അറിഞ്ഞത്? ഡെവറോളി എന്ന് പറയുന്ന ഒരാളുണ്ട്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നുള്ള. അങ്ങേരെ ചൊറിയാൻ പോയിട്ട് ആള് പച്ചയ്ക്ക് തെറി വിളിച്ചു, പച്ചയ്ക്ക് തെറി വിളിച്ചു. അങ്ങനെയാണ് ഈ റിയാസിനെ പത്ത് പേര് അറിയുന്നത്. പിന്നെ മെസ്സേജ് വായിച്ചപ്പോൾ റിയാസിന് കുറച്ച് അഹങ്കാരം ഉണ്ടെന്ന് മനസ്സിലായി. ഈ ഫോളോവേഴ്സിന്റെ പേര് പറഞ്ഞിട്ട് നമുക്ക് അത്ര ഫോളോവേഴ്സ് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരു ആക്ക് ലാസ്റ്റ് വന്നിട്ടുണ്ട്. റിയാസ കാലമൊക്കെ മാറും, നമ്മളെയും പിന്തുണയ്ക്കുന്നവരും വരും. പത്ത് കമന്റ് അടിച്ച് മൂപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ റിയാസെ മറുപടി അതുപോലെ തന്നെ കിട്ടും.
ഈ മെസ്സേജിൽ റിയാസ് പറയുന്നത് റിയാസിന്റെ ഫെയിം യൂസ് ചെയ്തുകൊണ്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് മില്യൺ അടിക്കാനായിട്ട് കാണിച്ച പണിയാണെന്ന്. ഈ ആ ഇതുപോലെ റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമ്മൾ ആരെയെങ്കിലും റിയാക്ട് ചെയ്ത് ആ വീഡിയോ കുറച്ച് മില്യൺ അടിച്ചു കഴിയുമ്പോഴത്തേന് ഈ ആർക്കെതിരെയാണ് നമ്മൾ വീഡിയോ ഇട്ട് അവൻ വന്നിട്ട് പറയും, ഓ നീ എന്നെ ഉപയോഗിച്ച് നീ അങ്ങ് റീച്ച് ഉണ്ടാക്കുമല്ലേ എന്ന് പറയും. എടേ, ഈ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എവിടെയായാലും നമ്മൾ വീഡിയോ ഇടുന്നത് റീച്ച് ഉണ്ടാക്കാൻ തന്നെയാണ്. അല്ല ഇതിനകത്തൊന്നും ആരും മറ്റേ അരിയും പഞ്ചസാരയും ഒന്നും റേഷൻ കാർഡ് വെച്ച് കിട്ടുന്ന പോലെ സോഷ്യൽ മീഡിയ തരത്തില്ല. പിന്നെ നീ ആരാ നീ ആരാ അതൊന്ന് പറഞ്ഞേ. നീ ഒന്നുമല്ല. റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ നിന്നെക്കാട്ടിലും ഫെയിം ഉള്ള ഒരുപാട് ആളുകളുണ്ട്, അവരെയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ നിന്നെ പോലെ ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിം ഒന്നും നോക്കേണ്ട കാര്യമില്ല റിയാക്ട് ചെയ്യാനായിട്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിനകത്ത് റിയാസ് പറഞ്ഞ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. തനൂപിനോട് പറഞ്ഞിരിക്കുന്നത് തനൂപിനെതിരെ സൈബർ സെല്ലിൽ കേസ് കൊടുക്കും, റിയാസ് സലീമിന്റെ പേരുപയോഗിച്ചു, ഫോട്ടോ ഉപയോഗിച്ചു, അങ്ങനാണ് ഇങ്ങനാണ് മറിച്ചതാണെന്ന്. പക്ഷേ ഈ സമയത്ത് മറ്റേ പാണ്ടിപ്പട സലീം കുമാർ ഹരിശ്രേശ്വരനോട് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, നീയും തയ്ച്ച് വെച്ചോ, അതേപോലെ റിയാസെ നീയും തയ്ച്ച് വെച്ചോ. നല്ല കിടിലൻ ഒരു പണി. ആ ചേച്ചി ആരാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ചേച്ചി അത്രേ ഉള്ളൂ പറയാനായിട്ട്. കാരണം ആ ചേച്ചിക്ക് riyas salim ഇട്ടിരുന്ന സ്റ്റോറിയും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. ആ ചേച്ചി ഡയറക്റ്റ് ആയിട്ട് റിയാസിന് മെസ്സേജ് അയച്ചു. പക്ഷെ റിയാസിന്റെ റിയാക്ഷൻ, ഞാൻ എന്താണ്ട് വലിയ കൊമ്പത്തെ മേലാളനാണ്, ഞാൻ വലിയ മറ്റിടത്തെ കൊണാണ്ടറാണ് എന്നുള്ള രീതിയിലുള്ള റിയാക്ഷനാണ് ആ ചേച്ചിക്ക് റിപ്ലൈ ആയിട്ട് കൊടുത്തത്. ആ ചേച്ചി നേരെ എന്നാ ചെയ്തു, കൊണ്ടുപോയി പോലീസിൽ കേസ് കൊടുത്തു. അതും പോരാ, ചേച്ചിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇവൻ ഇട്ടിരുന്ന ഈ പോസ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചുകൊണ്ട് നേരെ അങ്ങ് കേന്ദ്രത്തിലേക്ക്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് ഡയറക്റ്റ് ആയിട്ട് മെയിൽ ചെയ്തു. ആ മെയിൽ ചെയ്തതിനകത്ത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, അതേപോലെ തന്നെ തെളിവില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, രാജ്യത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് ആ ചേച്ചി വളരെ കൃത്യമായിട്ട് മെയിൽ ടൈപ്പ് ചെയ്ത് riyas salim ഇട്ടിരുന്ന പോസ്റ്റ്, സ്റ്റോറി, കാര്യങ്ങൾ എല്ലാം തന്നെ വെച്ചുകൊണ്ട് മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ റിപ്ലൈയും വന്നിട്ടുണ്ട്. നാട്ടില് അതേപോലെ തന്നെ സൈബർ സെല്ലിൽ കൊടുത്തിരിക്കുന്ന കേസും അതും എഫ് I R ആയിട്ടുണ്ട്. അപ്പൊ ഇനി ചെയ്യാനുള്ള റിയാസെ, എങ്ങനെ നീ തനൂപിനെതിരെ കേസ് കൊടുക്കാനായിട്ട് സൈബർ സെല്ലിൽ കയറുമ്പോഴത്തേന് പൊക്കിയെടുത്ത് അകത്തിടാതിരിക്കാൻ നീ സൂക്ഷിക്കുക, അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. ഏതായാലും ആ ചേച്ചിയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്. ആ വോയിസും കൂടെ ഒന്ന് നിങ്ങൾ കേൾക്കുക. ആ ചേച്ചി വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ ചേച്ചിക്ക് പിന്നെ പിന്നെ സല്യൂട്ട്. ഇങ്ങനെയുള്ള ശവങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്യാനും നമുക്ക് ഇങ്ങനെ വീഡിയോ ഇടാനേ പറ്റത്തുള്ളൂ. കാരണം ഇന്ത്യയിൽ അല്ലാത്തത് കൊണ്ടും നമുക്ക് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും എനിക്ക് കാണുന്നതേ ഇഷ്ടമില്ലാത്ത ഒരു ഒരുത്തനാണ് അവൻ. അവന്റെ ഫോട്ടോയോ മുഖമോ കാണുമ്പോ തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആകും. എന്ന് വെച്ചാല് അത്ര എന്നാ ഇവന്റെയൊക്കെ ഫെമിനിസം എന്താണ് ഫെമിനിസം? ഫെമിനിസം എന്ന് വെച്ചാൽ ഇത്രയും ഫേക്ക് ഫെമിനിസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവനെ പോലുള്ളവനെയൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, റിയൽ ആയിട്ടുള്ള ഫെമിനിസം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടിട്ടുണ്ടാവും, ഒരു റീല് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പൊ ഈ അടുത്ത് നടന്ന india പാക് അറ്റാക്കിനുമായിട്ട് വിശദീകരണം തരാനായിട്ട് നമ്മളുടെ പത്രങ്ങളുടെ മുന്നിൽ ഇരുന്ന് രണ്ട് പുലിക്കുട്ടികൾ, രണ്ട് പുലിക്കുട്ടികൾ, സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ്, ഇവരെ പോലെ പെൺകുട്ടികളെ വളരാനായിട്ട് പഠിപ്പിക്കുക. അങ്ങനെയാണ് ശരിക്കും ഫെമിനിസം ഉണ്ടാക്കേണ്ടത്. നീ അല്ലാതെ രണ്ടും കെട്ട കുറെ ആളുകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന, എന്താ പറയുന്നത്, സെലക്റ്റഡ് ആണ് നീ. നിനക്ക് ഫെമിനിസം എന്നുള്ള ഒരു കാര്യമില്ല, സെലക്റ്റഡ് ഫെമിനിസം ആണ് നിനക്കുള്ളത്. അപ്പൊ നിന്നെ ഞാനൊന്നും പറയുന്നില്ല, നീ വെച്ചോ. ആ ചേച്ചിയുടെ വോയിസ് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കൂ.
ഷോക്കായിപ്പോയി. എല്ലാവരും പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റില് ഞാൻ ഒട്ടും പ്രൗഡല്ല, I am not proud of my country എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പാക് ചാനലുകൾ ചാനലുകളിൽ വന്നിട്ടുള്ള പത്ത് പതിനഞ്ച് പേര് മരിച്ചു, അതിൽ രണ്ട് കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം സിവിലിയൻസ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ അറ്റാക്ക് നടന്ന സമയത്തുള്ള കാര്യം അത് ടോട്ടലി അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ആണ്. ഒരു ചാനലിൽ ഒരു ന്യൂസ് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതെങ്ങനെ വെരിഫൈഡ് ആവുക? യു എൻ ഒ ആരും ഇവര് പ്രസ് മീറ്റ് ഒന്നും വെച്ച് ഞങ്ങളുടെ ഇന്ന ആൾക്കാരാ മരിച്ചു പോയതെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. ഒരു ന്യൂസ് ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഞാൻ ഒട്ടും പ്രൗഡ് ആരൊക്കെയായിരുന്നു ആ സമയത്ത്? ഏറ്റവും വലിയ ഭീകരവാദിയായ നമ്മുടെ താജ് ഹോട്ടലിന്റെ അതിന്റെ എല്ലാത്തിന്റെയും പിന്നിലെ ഭീകരപ്രവർത്തകനായ അയാളുടെ കുടുംബത്തിലെ പത്തോളം പത്തോളം ആൾക്കാരെ മരിച്ചു. ഒരു ഭീകരവാദിന്റെ ഫാമിലി മെമ്പേഴ്സ് എന്താ എന്താ പറയാ പുണ്യാളന്മാരായിരിക്കും. അവരും അവര് മരിച്ചതിന് ഇവന് വലിയ സങ്കടം. അത് കണ്ടപ്പോ എനിക്ക് അങ്ങ് സഹിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു നോക്കി അവനോട്, ഇങ്ങനെയൊന്നും ഇങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം, ഇതല്ല അതിന്റെ സത്യം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. അപ്പോഴാണ് അവനൊരു സ്റ്റോറി വീഡിയോ ആയിട്ട് ഇട്ടത്. എന്റെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുന്നത്, ഫിൽറ്റർ ഇട്ടാൽ നിങ്ങൾക്കൊക്കെ ചൊറിയുമല്ലോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഒരു സ്റ്റോറി. അതിനൊപ്പം പറഞ്ഞു എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ എന്തെല്ലാമൊക്കെയോ അവന്റേതായ രീതിയിൽ അങ്ങ് അവൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ അവന് കുറെ സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങിയപ്പോ അവൻ ലാസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടു. അതവൻ ഇട്ട ഒരു within seconds or within minutes ആണത്. നല്ലോണം ദേഷ്യം വന്നു. ഇതിന് ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമ്മുടെ നാടിനെ തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ മോദി ശ്രീ ബഹുമാനപ്പെട്ട മോദി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് രാജ്യദ്രോഹം. അപ്പോ അത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താണ് അതിനുള്ള വഴികൾ നോക്കി. പിന്നെ ഞാൻ സൈബർ സെല്ലിലേക്ക് ആദ്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാര്യമില്ല, അത് കുറച്ച് ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് ഒരു ഇമെയിൽ അയച്ചു. ഈ കംപ്ലൈന്റ് ചെയ്ത അതിന്റെ കോപ്പി എല്ലാം വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഇമെയിൽ അയച്ചു. ഇപ്പൊ കേസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. കാരണം കുറച്ച് ടൈം എടുക്കും, എന്നാലും ഇങ്ങനെയുള്ളവരെയൊന്നും വെറുതെ വിടാം. ഇവര് ഇവർക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവരൊന്നും വെറുതെ വിടാൻ പാടില്ല.
അപ്പോ റിയാസ് സലീമിന് കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? ചെയ്തത് തെറ്റാണെന്ന് ഇനി നീ മനസ്സിലാക്കാനായിട്ട് സമയമുണ്ട് നിനക്ക്. അകത്ത് കിടന്നുകൊണ്ട് മറ്റേ പുട്ടിയൊക്കെ ഇട്ട് അകത്തിരിക്കാം. പോകുമ്പോഴത്തേന് സാറുമാരോട് പറയാം, സാറുമാരെ എനിക്ക് ഈ മേക്കപ്പ് ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റത്തില്ല, അതാ എൻ്റെ ജീവശ്വാസമാണ്, അതില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്ന് പറയണം. അപ്പൊ അവര് നിന്റെ ആ പെട്ടിയും കൂടെ കൂടെ കൊണ്ടുവരും. അപ്പൊ അകത്തിരുന്ന് ഉള്ളയിലിരുന്നു കൊണ്ട് ഉണ്ട തിന്നുകൊണ്ട് മേക്കപ്പ് ഇടാം നിനക്ക്. ഓക്കെ, നിങ്ങൾക്ക് റിയാസ് സലീമിന്റെ ഈ പ്രവൃത്തിയെ കുറിച്ചിട്ട് എന്താണ് പറയാൻ തോന്നുന്നത് എന്നുള്ളത് കമന്റിൽ. ഓക്കെ.